ഇടുക്കിയെ സംബന്ധിച്ച് പ്രധാനമായിട്ടും അവരുടെ വരുമാനവും അവരുടെ ഉപജീവന മാർഗവുമെല്ലാം കൃഷിയാണ്. അതിനൊരു പരിധി വരെ തടസ്സം അല്ലെങ്കിൽ നമുക്ക് നേരിടുവാൻ വേണ്ടി ഈ ഒരു നിയമം ഇടുക്കിക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് ഈ ഒരു നിയമ ഭേദഗതി എല്ലാ തരത്തിലും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയും ഈ സർക്കാരിന്റെ ഈ മുന്നേറ്റത്തെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എടുക്കുന്നത്. കാരണം ഇടുക്കി അടക്കമുള്ള മലയോര പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വന്യജീവികളുടെ ഭാഗത്തുനിന്ന് വലിയൊരു ഭീഷണി നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങനെ നാട്ടിലിറങ്ങുന്ന ജീവികളെ കൊല്ലുവാനുള്ള ഒരു അധികാരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ പ്രതീക്ഷയാണ്.
നമ്മുടെ ഈ സർക്കാരിന്റെ പുതിയ നിയമ ഭേദഗതി വളരെ സ്വാഗതാർഹമാണ്. സാധാരണക്കാരായ ഒരു കർഷകനും ഒരു കൃഷിക്കാരനും ഇത് വളരെ ആശ്വാസപ്രകാരമാണ്. ഇത് നമ്മുടെ ഗവൺമെൻറ്റിന് ഇപ്പം നല്ല ഒരു സദുദ്ദേശത്തോടു കൂടിയുള്ള ഈ നടപടി വളരെ സ്വാഗതാർഹമാണ്.
വന്യമൃഗശല്യം നേരിടുന്ന ജനങ്ങൾക്ക് ഭയങ്കര വലിയ ഒരു ഇത് ആശ്വാസകരമായ നടപടിയാണ് ഇതിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഞാനുമാണെങ്കിലും റബ്ബർ വെട്ടാൻ പോകുന്നത് ഇഷ്ടംപോലെ പന്നി ഉള്ള സ്ഥലത്തൂടെയാണ് പോകുന്നത്. പേടിച്ച് മാറിയിട്ട് ഓടിച്ചിട്ടുണ്ട്, മരത്തെ കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇതായിട്ടുണ്ട് ഉള്ള. അതുകൊണ്ട് ഇത് ഈ നിയമ ഭേദഗതിയിലൂടെ നമുക്ക് കൂടുതൽ ഗുണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.